നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യക്ക് അനുകൂലമായി ലോകമെങ്ങും വ്യാജ വാർത്താ വെബ്സൈറ്റുകൾ പ്രവർത്തിക്കുന്നതായി കണ്ടെത്തൽ. അറുപത്തിയഞ്ചിൽ പരം രാജ്യങ്ങളിലായി ഇരുന്നൂറ്റി അറുപത്തിയഞ്ച് വ്യാജ വാർത്താ വെബ്സൈറ്റുകൾ പ്രവർത്തിക്കുന്നെന്നാണ് യൂറോപ്യൻ എൻ ജി ഒ കണ്ടെത്തിയത്. പാകിസ്ഥാനെതിരെ യൂറോപ്യൻ രാജ്യങ്ങളെയും ഐക്യരാഷ്ട്ര സംഘടനയെയും സ്വാധീനിക്കാൻ അസത്യ പ്രചരണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന ഇവയുടെയെല്ലാം ഇന്റർനെറ്റ് പ്രോട്ടോകോൾ വിലാസങ്ങൾ ഡൽഹിയിലുള്ള ശ്രീവാസ്തവ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടിരിക്കുന്നതായാണ് ഗവേഷകർ കണ്ടെത്തിയത്. ബെൽജിയം കേന്ദ്രമായ ഇ യു ഡിസിൻഫോ ലാബ് പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഇന്ത്യക്ക് അപമാനകരമാകുന്ന ഈ വിവരങ്ങൾ ഉള്ളത്. പ്രവർത്തനരഹിതമോ നിഷ്ക്രിയമോ ആയ മാധ്യമങ്ങളുടെ പേരുകൾ ഉപയോഗിച്ചാണ് പല സൈറ്റുകളും നടത്തുന്നത്. ഒറ്റപ്പെട്ട മാധ്യമങ്ങൾ എന്നതിനപ്പുറം വ്യാജ എൻ ജി ഒകളുമായി ചേർന്നുള്ള ഇവയുടെ സംഘടിതമായ ഇടപെടലാണ് ആശങ്കയുണ്ടാക്കുന്നതെന്ന് അലക്സാന്ദ്ര അലാഫിബ് പറഞ്ഞു. ഇത്തരത്തിലുള്ള വെബ്സൈറ്റുകൾ യൂറോപ്പിലും മറ്റും പാകിസ്ഥാൻ വിരുദ്ധ പ്രചാരണത്തിന് ചില സംഘങ്ങളെ ഉപയോഗിക്കുന്നുണ്ട്. യൂറോപ്യൻ സ്ഥാപനങ്ങളെയും ഐക്യരാഷ്ട്ര സംഘടനയെയും മറ്റും സ്വാധീനിക്കുകയാണ് ഇവയുടെ ലക്ഷ്യം. ശ്രീവാസ്തവ ഗ്രൂപ്പിന്റെ I P വിലാസത്തിലാണ് ദുരൂഹമായ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്നത്. ഡൽഹിയിൽ ഒരു കെട്ടിടമാണ് ഇതിന്റെയൊക്കെ കേന്ദ്രം. I I N S ആണ് അടുത്തിടെ യൂറോപ്യൻ പാർലമെന്റിലെ ചില വലതുപക്ഷ എം പിമാരെ കശ്മീരിൽ കൊണ്ടുവന്നത്. Four news agency dot com നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ അന്വേഷണം. E P today dot com എന്ന പേരിൽ പ്രതിമാസ വാർത്താ മാസിക എന്ന വ്യാജേനയുള്ള പോർട്ടലിന്റെ വെബ്സൈറ്റിൽ അസാധാരണമായ തോതിൽ കണ്ട ചില റിപ്പോർട്ടുകൾ സംശയത്തിന് ഇടയാക്കുകയായിരുന്നു. യൂറോപ്യൻ പാർലമെന്റിന്റേതെന്ന് തോന്നുന്ന സൈറ്റിൽ പാകിസ്ഥാനിലെ ന്യൂനപക്ഷങ്ങളെക്കുറിച്ചും ഇന്ത്യയുമായി ബന്ധപ്പെട്ടതുമായ റിപ്പോർട്ടുകളായിരുന്നു അധികവും ഉണ്ടായിരുന്നത്. ഇതേ സെർവറിൽ നിന്ന് സമാനമായ ലോകമെങ്ങുമുള്ള ശൃംഖലയും കണ്ടെത്തുകയുണ്ടായി. കനേഡിയൻ, അമേരിക്കൻ എൻ ജി ഒകളുടെ സാന്നിധ്യവും കണ്ടെത്തിയെങ്കിലും അവ പിന്നീട് ഓഫ്ലൈൻ ആവുകയായിരുന്നു. എന്നാൽ ഇവയുടെ വിലാസത്തിലുള്ള കെട്ടിടങ്ങളിലെത്തിയപ്പോൾ അങ്ങനെ ഒരു ഓഫീസ് അവിടെ ഇല്ല എന്നാണ് കാവൽക്കാരൻ പറഞ്ഞതെന്ന് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ശ്രീവാസ്തവ ഗ്രൂപ്പ് ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ന്യൂസ് ഡെസ്ക് Pravasi Malayali.